Good morning. ഈ മഴക്കാലത്ത് നിറഞ്ഞു പൂക്കുന്നതും നമ്മുടെ garden നല്ല കളർഫുള്ളാക്കാൻ പറ്റിയതുമായ ഒരു സൂപ്പർ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതാണ് നമ്മുടെ ഗാർലിക് വൈൻ. നോക്കിയേ എന്ത് സൂപ്പറാന്ന് നോക്കിയേ, ഇതിൻ്റെ പൂക്കൾ കണ്ടോ, നല്ല കളർഫുള്ളാണേ. ആദ്യം അത് പർപ്പിൾ കളറിൽ, ഡാർക്ക് പർപ്പിൾ കളറിലാണ് ഇതിൻ്റെ പൂക്കളൊക്കെ വിരിയുന്നത്. അതിനുശേഷം അതൊരു പിങ്ക് ഷെയ്ഡിലോട്ട് മാറും. പിന്നെ കണ്ടോ അതിൻ്റെ കളറുകൾ കണ്ടോ, ലൈറ്റ് പിങ്ക്, ലൈറ്റ് ഒരു ലാവൻഡർ കളറ് വരും, പിങ്ക് വരും. അതിനുശേഷം ഏറ്റവും ഒടുവിലായിട്ട് വൈറ്റ് കളറിലോട്ട് വരുമേ. അതിനുശേഷം കുറേ ദിവസം നിന്നിട്ട് ആ പൂക്കളങ്ങ് പൊഴിഞ്ഞു പോകും. നല്ല ഭംഗിയാണേ കണ്ടോ, കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. നമുക്ക് ഒരു ക്രീപ്പർ ചെടിയാണിത്. ഇപ്പം നമുക്ക് വീടിൻ്റെ എൻട്രൻസിലോ അതുപോലുള്ള ഭാഗത്തൊക്കെ നമുക്കിതിങ്ങനെ കയറ്റി വിടാൻ പറ്റുമേ. നമുക്കറിയാം, നമുക്ക് പലപ്പോഴും നമ്മുടെ ഈ പൂക്കളൊക്കെ നമ്മളെ ആകർഷിക്കുന്നത് ഇതിൻ്റെ കളറുകൾ കൊണ്ട്. നല്ല കളറല്ലേ ഇത്. ഇതൊക്കെ റെയർ കളറായിട്ടുള്ള പൂക്കളാണ്. ഒത്തിരി ഒത്തിരി ചെടികളൊന്നും ഈ കളറിലൊന്നും നമുക്ക് കിട്ടത്തില്ല. ഇത് തന്നെ ഒരു 2-3 കളറിൽ ഇതിലിങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കും, നമ്മുടെ പെട്രിയ പോലെ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണേ. അപ്പം നല്ല വെയിലുള്ളൊരു സ്ഥലം ഇതിനു വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുക. അങ്ങനെ നമുക്ക് സപ്പോർട്ടൊക്കെ കൊടുത്ത് ഇതിനെ നമ്മൾ കയറ്റി വിടുവാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ വളമൊക്കെ ചെയ്താൽ നമ്മൾ നട്ട ആദ്യ വർഷം തന്നെ ഇതിന് നിറയെ പൂക്കളുണ്ടാവുമേ. ഇതുപോലുള്ള നല്ല കളർഫുള്ളായ പ്ലാന്റൊക്കെ നമുക്ക് ഇതുപോലെ വീടിൻ്റെ എൻട്രൻസിലോ ഗേറ്റിൻ്റെ സൈഡിലൊക്കെ വെച്ച് ഒരു welcome plant പോലെ നമുക്ക് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ഇതിൻ്റെ പിന്നെ ആ കയറി പോകുന്ന ആ പ്ലാന്റിൻ്റെ ആ സ്റ്റെമ്മിൽ നിന്ന് തന്നെ ഓരോ ചെറിയ ചെറിയ സ്റ്റെമ്മുകൾ കണ്ടോ ഇതുപോലെ വരുമേ. കണ്ടോ, ആ സ്റ്റെമ്മിലാണ് നിറഞ്ഞു പൂക്കുന്നത്. രണ്ട് സൈഡിലും അതുപോലെ ചെറിയ സ്റ്റെമ്മുകൾ വരും. ആ സ്റ്റെമ്മിലാണ് ഇതുപോലെ മൊട്ടുകൾ വന്ന് പൂക്കളാവുന്നത്. കണ്ടോ, കൊലയായിട്ട് നിൽക്കുന്ന കണ്ടോ. പൂക്കളെക്കാട്ടിലും ഭംഗിയാണ് ഇതിൻ്റെ മൊട്ടുകൾ കാണാനേ. നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ മൊട്ടുകൾ നിൽക്കുന്നത്. കൂട്ടമായിട്ടിങ്ങനെ മൊട്ടുകൾ നിൽക്കുമ്പോൾ നല്ല കണ്ടോ ഇതിൻ്റെ മൊട്ട് കണ്ടോ. പിന്നെ തേനീച്ചകൾ ഇങ്ങനെ കൂട്ടമായിട്ട് വരുമേ ഇതിലിങ്ങനെ തേൻ കുടിക്കാൻ വേണ്ടി. ഈ പൂക്കളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ ബ്രൈഡൽ ബൊക്കെ യെല്ലോ കണ്ടോ, അത് ഇതിനോട് ചേർന്ന് തന്നെ ഒരു നമ്മൾ കയറ് കെട്ടിരിക്കുന്നതിൽ അതും കൊണ്ടാണ് കയറിപ്പോയേക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഗാർലിക് വൈനും ഒരു സൈഡിൽ ബ്രൈഡൽ ബൊക്കയും കൂടെയാണ് ഇതിൽ നിൽക്കുന്നത് കണ്ടോ. ഈ ചെടിയിൽ മഴക്കാലത്താണ് ഇതിൽ കൂടുതൽ പൂക്കൾ കാണുന്നത്. വർഷത്തിലൊരു 2-3 പ്രാവശ്യമൊക്കെ ഇതിൽ പൂക്കളുണ്ടാവും. ഒരു സെക്ഷൻ പൂക്കൾ കഴിഞ്ഞിട്ട് ഒരു ഇടവേള കഴിഞ്ഞിട്ട് പിന്നെയും വീണ്ടും പൂക്കും. അങ്ങനെയാണ് ഈ പൂക്കളുടെ ഒരു ഇതേ. ഈ ചെടിക്ക് ഗാർലിക് വൈൻ എന്ന് പേര് വരാൻ തന്നെ കാരണമുണ്ട്, അതറിയാമോ? ഇതിൻ്റെ ഇലകൾക്കും പൂക്കൾക്കും ഒക്കെ ഉണ്ടല്ലോ ഈ വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ലാണേ. അതുകൊണ്ടാണ് അതിനങ്ങനെ പേര് വന്നിരിക്കുന്നത്. മാത്രമല്ല ഈ ചെടി നട്ടാലേ പാമ്പ് വരത്തില്ലെന്ന് പറയും, വെളുത്തുള്ളിയുടെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ.
ഈ ചെടീനെ നമുക്ക് നട്ടുപിടിപ്പിക്കേണ്ട വിധമാണ് ഇനി ഞാൻ പറയുന്നത്. ഇത് നമ്മൾ ചെടിച്ചട്ടിയിൽ നമുക്ക് വളർത്താം, അതുപോലെ നിലത്ത് ഡയറക്റ്റും വളർത്താം. പക്ഷെ നമ്മൾ നിലത്ത് ഡയറക്റ്റ് വളർത്തുന്നത് തന്നെയാണ് നല്ലത്. നമ്മൾ ഇതുപോലുള്ള ക്രീപ്പർ പ്ലാന്റ് ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ ഒന്നുമല്ല, ഇത് നമുക്ക് 10-20 വർഷങ്ങൾ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നിലത്ത് നല്ല രീതിയിൽ അതിന് റൂട്ടൊക്കെ ഇറങ്ങി വളർന്നു വരാനായിട്ട് അതാണ് സൗകര്യം. മാത്രമല്ല അതിൽ നിറയെ പൂക്കളും ഉണ്ടാവുമേ. നമ്മൾ നിലത്ത് വെക്കുന്ന ചെടിയിലാണ് കൂടുതൽ പൂക്കളുണ്ടായി കാണുന്നത്. ചട്ടിയിലുള്ള പൂക്കൾ ചെടിക്ക് അത്രയും പൂക്കളുണ്ടാവില്ല. അപ്പം നിലത്ത് നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിതിൻ്റെ സ്റ്റെമ്മ് വെച്ചിട്ട് നമുക്ക് ഇതിനെ വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണേ. ഈ മഴ സീസണിലൊക്കെയാണ് നമുക്കിത് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു സമയം. അപ്പം ഇതിനെ വേര് പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല പാകമായ കമ്പുകളെ നമ്മൾ വേര് പിടിപ്പിക്കാനായിട്ട് വെക്കുക. മാത്രമല്ല അതിൻ്റെ നോട്ട്സ് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ നോട് വരുന്ന ആ ഭാഗമുണ്ടല്ലോ, അത് മണ്ണിനകത്ത് വരണേ. അവിടെ നിന്നാണ് വേര് വരുന്നത്. അങ്ങനെ വേര് പിടിപ്പിച്ചെടുത്ത ചെടിയെ ഉണ്ടല്ലോ നമുക്ക് അടിവളമൊക്കെ കൊടുത്ത് നിലത്ത് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് നമ്മൾ നിലത്ത് അതിനെ നല്ലൊരു സ്ഥലം കണ്ടെത്തി കുഴിച്ച് നട്ടുപിടിപ്പിക്കുക. പിന്നീട് നമ്മൾ പ്രത്യേകിച്ച് വലിയ വളങ്ങളൊന്നും കൊടുക്കണ്ട. നമ്മളൊരു നല്ല രീതിയിൽ ആ വള്ളിയൊക്കെ വീശി നന്നായിട്ട് ആയി കഴിയുമ്പം അതിനെ നമുക്ക് NPK ഒക്കെ ഇച്ചിരി കൊടുക്കാം. നിങ്ങളുടെ ഈ ചെടിയിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ നിറയെ കൊല കുത്തി പൂക്കൾ ഉണ്ടാവുന്നില്ലെങ്കിൽ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയുള്ള ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം നമ്മൾ ചെടിയെ നട്ടുപിടിപ്പിക്കാൻ. അങ്ങനെ ഉണ്ടെങ്കിലേ ഇതിൽ പൂക്കൾ ഇതുപോലെ കൊലയായിട്ട് ഉണ്ടാവത്തുള്ളേ. അത് നട്ട വർഷം തന്നെ പൂക്കളുണ്ടാവും. രണ്ടാമതായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, എല്ലാ വർഷവും ചെടിയൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ പ്രൂൺ ചെയ്യുമ്പോഴാണ് ചെടിയിൽ കൂടുതൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവാനുള്ള നാമ്പുകളൊക്കെ വരും. അതിൽ ആ പുതിയ നാമ്പുകളിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് പറയുന്നത്. പിന്നെ കൊല കൊലയായിട്ട് പൂക്കൾ നിറഞ്ഞ് പൂക്കാനും വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും മൈക്രോ ന്യൂട്രിയൻ ഉണ്ടല്ലോ, അത് നമുക്ക് ചെടിക്ക് കൊടുക്കണേ. അങ്ങനെ നമ്മൾ കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ പൂക്കളുണ്ടാവും. പിന്നെ നമുക്ക് പൊട്ടാസ്യം ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ രണ്ട് കാര്യങ്ങളും കൂടെ ചെയ്യുവാണെങ്കിൽ നിറയെ പൂക്കളും ഇതുപോലെ നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളും ഒക്കെ ഉണ്ടാവാൻ അത് സഹായിക്കും. പിന്നെ നമ്മുടെ വീടിനൊരു ഐശ്വര്യം തന്നെയാണ് ഇതുപോലുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ നമ്മുടെ ഗേറ്റിൻ്റെ സൈഡിലോ വീടിൻ്റെ വാതിക്കലൊക്കെ നിൽക്കുന്നത് നല്ല ഭംഗിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ തൈകൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ നിങ്ങൾ സ്ഥലപരിമിതി മൂലം ചട്ടിയിലാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വലിയ പോട്ട് എടുക്കുക. 18 ഇഞ്ച് സൈസ് പോട്ടിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. അതിൽ വളർത്തി അതിൽ തന്നെ നമുക്ക് പിന്നെ സെറ്റാക്കി കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഒരു പന്തൽ പോലൊക്കെ അതിൽ തന്നെ നമ്മൾ സെറ്റാക്കി കൊടുക്കുക. അത് നല്ല രീതിയിൽ പൈപ്പോ അല്ലെങ്കിൽ മുളയുടെ പീസോ ഒക്കെ വെച്ച് നമുക്കൊരു അതിലോട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അതിൽ തന്നെ അത് പടർന്ന് നിറയെ പൂക്കൾ തരുമേ. അങ്ങനെ നമുക്ക് ബാൽക്കണിയിലൊക്കെ ആണെങ്കിലും വെച്ച് വളർത്താം. പക്ഷേ വെയിൽ വേണം.
അപ്പോൾ ഈ വീഡിയോ ചെറിയ വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank.